നമസ്കാരം, എല്ലാവർക്കും Jayamma's കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. അപ്പോൾ രസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പച്ചമുളകിൻ്റെ പകുതിയാണ് എടുത്തേക്കുന്നത്. കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, 5-6 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 4-5 ചെറിയുള്ളി, കറിവേപ്പില, ഒരു തക്കാളി. ഇത് വെച്ച് നമുക്ക് നല്ല അടിപൊളിയൊരു രസം തയ്യാറാക്കാം. രസം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കുരുമുളകും ജീരകവും പിന്നെ പച്ചമുളകും ഇഞ്ചിയും ചെറിയ ഉള്ളിയും ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രസം തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക്, പിന്നെ വറ്റൽ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരണം. അപ്പം ഈ രസത്തിൽ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വെറും കുരുമുളകാണ് ചേർത്തേക്കുന്നത്. പിന്നെ ചെറിയൊരു കഷ്ണം പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേ നമുക്ക് ഈ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലോട്ട് പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ കൈകൊണ്ട് പുളി ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി പുളി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രസം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ കായപ്പൊടി. ഇനി ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. രസം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ അങ്ങ് തീ ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി Rasam റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നുമില്ലാതെ നല്ല അടിപൊളി ഒരു Rasam. ഇത് കൂടുതലും നല്ല എരിവ് വരുന്നത് കുരുമുളകിൻ്റെ എരിവാണ്. അപ്പോൾ നമ്മളിവിടെ നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Rasam റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.